നമസ്കാരം, welcome to Preethi's recipes.
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അമ്പഴങ്ങ അച്ചാറാണ്. ഇപ്പോൾ അമ്പഴങ്ങയുടെ സീസണാണ്. അപ്പോൾ എല്ലാവർക്കും കിട്ടുന്നൊരു സാധനമാണിപ്പോൾ അമ്പഴങ്ങ. അപ്പോൾ ഈ ഒരു അമ്പഴങ്ങ വെച്ചിട്ട് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ 1 കിലോ അമ്പഴങ്ങ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ പകുതി അച്ചാറും പകുതി ഉപ്പിലിടുകയാണ് ചെയ്യുന്നത്. ഉപ്പിലിടുന്ന വീഡിയോ പിന്നെ ഒരു എപ്പിസോഡിൽ ഞാൻ ചെയ്ത് കാണിക്കാം. ഇപ്പോൾ നമ്മൾ അച്ചാറിടാൻ വേണ്ടിയിട്ട് 1/2 കിലോ അമ്പാഴങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു 5ഓ 6ഓ പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി ഒരു 10-12 വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. പിന്നെ വേണ്ടത് ചെറിയൊരു കഷ്ണം ഇഞ്ചി, അതും ചെറുതാക്കി നുറുക്കിയെടുത്തതാണ്. ആവശ്യത്തിന് കറിവേപ്പില, പിന്നെ കടുക് പൊടിച്ചെടുത്തിരിക്കുന്നതാണ്. പിന്നെ വേണ്ടത് കായപ്പൊടിയാണ്, ഉലുവാപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വറ്റൽ മുളക്, നല്ലെണ്ണ, വിനാഗിരി. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. അമ്പാഴങ്ങ കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മളിത് ഇതുപോലെ നീളത്തിൽ 4 പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനെ ചെറു ചൂടുവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ചൂടുവെള്ളത്തിൽ ഇട്ടതിന് ശേഷം നമുക്കൊരു ഒരുപാട് നേരമൊന്നും ചൂടുവെള്ളത്തിൽ ഇടണ്ട, വേഗം ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് എന്നിട്ട് ഒന്ന് കഴുകിയെടുത്തിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. അമ്പാഴങ്ങ വെള്ളമൊക്കെ വാർത്തിയെടുത്ത് നമ്മളിത് മാറ്റി വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്ക് അച്ചാർ തയ്യാറാക്കാം. ചൂട് കട്ടിയുള്ളൊരു പാത്രം എടുക്കുക. അതിലേക്ക് നമുക്ക് ആദ്യം വേണ്ടത് നല്ലെണ്ണയാണ്. നല്ലെണ്ണയിൽ തന്നെ അച്ചാറുകൾ ഉണ്ടാക്കാൻ മാക്സിമം എല്ലാവരും ശ്രമിക്കുക. കാരണം അതിനൊരു രുചിയുണ്ട്. പഴകുന്തോറും ടേസ്റ്റ് കൂടും. നമ്മൾ നല്ലെണ്ണയിലൊക്കെ അച്ചാറുണ്ടാക്കിയാൽ പിന്നെ ഒരുപാട് കാലം കേടുവരാതെ ഇരിക്കും ചെയ്യും. ഞാൻ 2 ടേബിൾ സ്പൂൺ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ ഗ്രേവിക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടും. നമ്മൾ മുന്നേ നാരങ്ങ അച്ചാറൊക്കെ ഉണ്ടാക്കിയില്ലേ, അതേപോലെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഈ ഒരു അച്ചാറിൽ ഇങ്ങനെ അരിഞ്ഞിട്ടാണ് ചേർക്കുന്നത്. അതിലേക്ക് വെളുത്തുള്ളിയും പച്ചമുളകും ചേർക്കുക. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. എണ്ണ കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ ദിവസങ്ങൾ വെക്കണം, അച്ചാർ കൂടുതൽ ദിവസം കേടുവരാതിരിക്കണം, പുറത്തേക്കൊക്കെ കൊടുത്തു വിടാനുള്ളതാണ്, അങ്ങനെയൊക്കെയുള്ളതാണെങ്കിൽ എണ്ണയുടെ അളവ് കൂട്ടണം. നമുക്കിപ്പോൾ ജസ്റ്റ് ഉണ്ടാക്കി ഒരു 4-5 ദിവസം കഴിഞ്ഞ് അപ്പം തന്നെ എടുത്ത് കഴിക്കാം എന്നുള്ള രീതിയിലാണ് തയ്യാറാക്കുന്നത്. ഒരുപാട് ദിവസത്തേക്കുള്ള അച്ചാറൊന്നും ഇതിലില്ല. അതുകൊണ്ടാണ് ഇത്രയും കുറച്ച് ഓയിൽ നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അച്ചാറിൽ അത്യാവശ്യം നമുക്ക് എരിവ് വേണം. അപ്പം ഞാനൊരു 6 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. പൊടികളുടെ അളവൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ തീ ഓഫ് ചെയ്ത ശേഷമാണ് നമ്മുടെ പൊടികൾ ചേർത്തിരിക്കുന്നത്. കാരണം എണ്ണ നല്ലോണം ചൂടായിരിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ ഓഫ് ചെയ്ത ശേഷമാണ് പൊടികൾ ചേർത്തത്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അമ്പാഴങ്ങ ഈ ഒരു മസാലയിലേക്ക് നമ്മൾ ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക കേട്ടോ. മസാലയ്ക്കായിട്ട് നന്നായി നമ്മുടെ അമ്പാഴങ്ങ സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് വേണം ചേർക്കാൻ, കൂടി പോവരുത്. കുറേശ്ശെ കുറേശ്ശെ ചേർക്കുക. പിന്നെ അച്ചാറിലൊക്കെ എപ്പോഴും കല്ലുപ്പ് ചേർക്കുന്നതാണ് നല്ലത്. കുറച്ച് ദിവസങ്ങളിങ്ങനെ വെച്ചിട്ടൊക്കെയാണ് എടുക്കുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ കല്ലുപ്പ് തന്നെ ചേർക്കുക. ഞാനിപ്പോൾ ഇവിടെ പൊടിയുപ്പാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. തീ ഓഫാക്കിയിട്ടാണ് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നത്. ഒന്നുകിൽ നിങ്ങൾക്ക് വിനാഗിരി തിളപ്പിച്ച് ആറി ഒന്ന് ചൂടാക്കിയിട്ട് ആറിയ ശേഷം അച്ചാറുകളിലോ ഉപ്പിലിട്ടതിലോ ആഡ് ചെയ്യാം. അതല്ലെങ്കിൽ നമുക്ക് തീ ഓഫ് ചെയ്ത ശേഷം മാത്രം വിനാഗിരി ചേർത്ത് കൊടുക്കുക. വിനാഗിരി ചൂടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന കടുക് പരിപ്പില്ലേ, അതിട്ട് കൊടുക്കുക. അത് നല്ല ഇങ്ങനെ ഒന്ന് ചൂടാക്കിയിട്ട് അത് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ച് ഒന്നിങ്ങനെ ചേറി കളഞ്ഞതാണ് ഈ ഒരു കടുക് പരിപ്പ്. കടുക് പരിപ്പ് ഒരു 2 നുള്ള്, കൈപ്പിടിയുടെ അളവ് പറയുക ഒരു 2 നുള്ളാണ് ഞാനിതിൽ ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്കൊരു കടുമാങ്ങയുടെ ടേസ്റ്റൊക്കെ കിട്ടും ഈ ഒരു കടുക് ചേർക്കുന്ന സമയത്ത് കേട്ടോ. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉലുവ ഒരുപാട് ചേർത്തിട്ടില്ല, കുറച്ച് കുറവാണ്. ഇതിൻ്റെ ക്വാണ്ടിറ്റി നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ രുചിക്കനുസരിച്ച് ചെറുതായി കൂട്ടും കുറയ്ക്കും ഒക്കെ ചെയ്യാം കേട്ടോ. ഉലുവാപ്പൊടി ഇട്ടു. അതിനുശേഷം നമുക്ക് കായം പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ കായത്തിൻ്റെ പൊടിയാണ് വാങ്ങിച്ചിരിക്കുന്നത്. കായപ്പൊടി ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം കറിവേപ്പിലയും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇത് മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പും കായത്തിൻ്റെയും ഉലുവയുടെയൊക്കെ ഒരു മണം നിങ്ങൾ നോക്കുക. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്ക് അത് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓപ്ഷനിലാണ് ഒരു ശർക്കര, ഒരു ഇത്തിരി ശർക്കര വേണമെങ്കിൽ ചീകിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ശർക്കര ആഡ് ചെയ്തൊരു പ്രത്യേക ടേസ്റ്റാണ് അച്ചാറിന്. ഇത്ര എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അമ്പഴങ്ങ അച്ചാറാണിത്. ഇപ്പോൾ അമ്പാഴങ്ങ സീസണാണ്, എല്ലാവർക്കും കിട്ടും. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇനി ഒരുപാട് ദിവസം വെക്കേണ്ടതാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ അമ്പാഴങ്ങ ഒരു ബോട്ടിൽ ചില്ലുകുപ്പിയിലാക്കി വെച്ചിട്ട് നല്ലെണ്ണ ചൂടാക്കിയിട്ട് ചൂടാറിയ ശേഷം നല്ലെണ്ണ സ്പൂൺ കൊണ്ട് അച്ചാർ ബോട്ടിലാക്കിയ ശേഷം അതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ച് കൂടുതൽ നാൾ കേടുവരാതെ അച്ചാർ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക അമ്പഴങ്ങ അച്ചാർ. ഫീഡ്ബാക്ക് അറിയിക്കുക കമൻറ്റിലൂടെ. കുഞ്ഞ് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.